ചേച്ചി, ജനറൽ ഹോസ്പിറ്റൽ.
ഈ വണ്ടി ഒന്നും ഓട്ടം പോണില്ല.
അന്തി വണ്ടി ഓടൂലേ?
എങ്ങനെ ഓടാനാ? നാട്ടിൽ നടക്കണ ഓരോ കാര്യങ്ങൾ കാണും കേൾക്കും ചെയ്യുമ്പോ ദേഷ്യം വന്നിട്ടുള്ള മൂഡ് പോവാ. അറിഞ്ഞില്ലേ ശൈലജ ടീച്ചർക്കെതിരെ നടക്കണ കാര്യങ്ങളൊക്കെ?
അറിഞ്ഞോന്നോ? കണ്ടിട്ട് തൊലിയുരിയുന്നുണ്ട്. ഇവന്മാരെ വീട്ടിലെ പെണ്ണുങ്ങളെ കാര്യം ആലോചിക്കുമ്പോ അവര് ഇങ്ങനെ തന്നെ ആയിരിക്കില്ല കാണുന്നുണ്ടാവല്.
ഇവരിത് ഇന്നിന്നലെയും തുടങ്ങിയതാന്നാ. പണ്ട് ശൈലജ ടീച്ചറിനെ അപമാനിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനടി മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്താ പറഞ്ഞെന്നറിയോ? അപ്പോളജി മീ നത്തിങ് ഡൂയിങ് എന്നാ.
പിന്നെ ആ മറ്റേ ലീഗിന്റെ നേതാവുണ്ടല്ലോ KM Shaji, അയാൾ എന്താ പറഞ്ഞത്? നിയമസഭയിൽ പെണ്ണുങ്ങള് ഭരിക്കുന്നതിനെ പറ്റി അപമാനിച്ചിട്ടില്ല അയാള്?
അത് മാത്രാ, ഷാഫി പറമ്പിൽ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോ മുദ്രാവാക്യം വിളിച്ചത് എന്താ? തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ലാന്ന്.
പണ്ടേ ഉള്ളതാ, ഗൗരി ചോത്തി പെണ്ണല്ലേ പുല്ല് പറിക്കാൻ പോയിക്കൂടെ എന്ന് വിളിച്ച ടീമാണ്. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല.
അത് ശരിയാ, പക്ഷെ ഇത് ഭയങ്കര വൃത്തികേടായി പോയി. ഒരു അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീനെയാണ് ലൈംഗികമായിട്ടൊക്കെ ഇങ്ങനെ അധിക്ഷേപിക്കാന്ന് പറഞ്ഞാ, പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പക്ഷെ ഒരു കാര്യമുണ്ട്, പെണ്ണുങ്ങൾ മാത്രമല്ല അമ്മേനെയും പെങ്ങളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആണുങ്ങളും ഇവന്മാർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അതുറപ്പാ.
അത് ശരിയാ.